പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനുമായി ബന്ധപ്പെട്ടും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള P S C public service കമ്മീഷൻസിനെ പറ്റിയും ഒന്ന് രണ്ട് വാക്കുകൾ താങ്കളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ റോൾ എന്താണ് എന്ന് വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, ഈ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ട മാർഗനിർദ്ദേശം കൊടുക്കാനും അതിന് ചില ഫ്രെയിം വർക്കുകൾ ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്താനും കൃത്യമായി നിയന്ത്രിക്കാനും മോണിറ്റർ ചെയ്യാനും ഇവാലുവേഷൻ ചെയ്യാനും അതിനോടൊപ്പം സാമ്പത്തിക പിന്തുണയും കൊടുക്കാനുമുള്ള അതിഗംഭീരമായ സ്വയംഭരണ പ്രദേശമാണ്, സ്വയംഭരണ സ്ഥാപനമാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ. അത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു ഉന്നത വിദ്യാഭ്യാസ ക്രോഡീകരണ കേന്ദ്രമാണ്. ആ യു ജി സിയുടെ നിയമം പല തരത്തിലുള്ള ആയിരക്കണക്കിന് മാനദണ്ഡങ്ങൾ വച്ചുകൊണ്ട് ഓരോ യൂണിവേഴ്സിറ്റികളെയും അത് തരം തിരിക്കുന്നു. ആ തരംതിരിക്കുന്ന കൂട്ടത്തിൽ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ്, അതിൽ രണ്ട് വിഭാഗം, private government universities, state government universities, central government universities. Central ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന എയ്ഡഡ് ഓട്ടോണമസ് യൂണിവേഴ്സിറ്റികൾ, ഇങ്ങനെ നാല് തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. സർക്കാർ അധിഷ്ഠിതമായ യൂണിവേഴ്സിറ്റി, നമ്മുടെ കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകത, ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയും അംഗീകരിച്ചത് ഇല്ല. ഒന്ന് കൂത്തുപറമ്പിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ഒരു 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 തെറ്റായ ഒരു യൂണിവേഴ്സിറ്റി കൂത്തുപറമ്പിലുണ്ട്. അതൊന്നും നമ്മൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. ഓക്കെ, അപ്പോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് കേരളത്തിലുള്ളതെല്ലാം ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ് ആണ്. തമിഴ്നാട്ടിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. കേരളത്തിലെ രണ്ടെണ്ണമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉള്ളത്. ഒന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, മറ്റൊന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള പെരിയയിൽ കാസർഗോട്ടിൽ പ്രവർത്തിക്കുന്നു. അത് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ്. ഈ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ് അല്ലാതെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് പലതും അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ ഒരു പ്രാദേശിക കേന്ദ്രം എന്നുള്ള നിലക്ക് മലപ്പുറത്ത് പെരിന്തൽമണ്ണ പുലാമന്തോളിന്റെ അടുത്ത് ചെറുകരയിലെ ഏലംകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു റീജിയണൽ സെന്റർ എന്നുള്ള രൂപത്തിലാണ് അത് അതിന്റെ പ്രവർത്തനം. അതൊക്കെ വളരെ നല്ല ഉദാത്തമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റീസിനെ നിയന്ത്രിക്കുന്ന യു ജി സി അത് പുറപ്പെടുവിക്കുന്ന നിയമം ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും ബാധകമാണ്. അതിനെ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് എന്നാണ് പറയുക. A I U, Association of Indian Universities. Association of Indian യൂണിവേഴ്സിറ്റീസിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അവരവരുടെ കോഴ്സുകൾ, അവരവരുടെ പ്രോഗ്രാമുകൾ പരസ്പരം അംഗീകരിക്കേണ്ടതുണ്ട് എന്ന് യു ജി സിയുടെ മാനദണ്ഡമാണ്. പക്ഷേ they want to keep their jurisdiction. അതാണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അവരവർ അവരവരുടെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് മാത്രമേ പ്രവർത്തിക്കാവൂ എന്നാണ് പ്രത്യേകത. അപ്പോൾ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന് കരുതുക, അത് പഞ്ചാബിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ, മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ ഇല്ല. അതിന്റെ ജൂറിസ്ഡിക്ഷൻ അങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധി നാലര ജില്ലയ്ക്കാണ്. ആ നാലര ജില്ലയിലേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അപ്പുറത്ത് വേറെ ഒരു ജില്ലയിൽ പോയി പ്രവർത്തിച്ചാൽ അതിന് അംഗീകാരമില്ല. അങ്ങനെയാണ് നമ്മളുടെ നാട്ടിലെ തട്ടിപ്പ് യൂണിവേഴ്സിറ്റികൾ പലതും വന്ന് ഇവിടെ വന്ന് കുട്ടികളെ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ട് പോകുന്നത്. സത്യത്തിൽ യൂണിവേഴ്സിറ്റികളല്ല പിഴിയുന്നത്, യൂണിവേഴ്സിറ്റി യു ജി സിയുടെ മാനദണ്ഡം തന്നെയാണ് പാലിക്കുന്നത്. പക്ഷേ ചില പണക്കൊതിയന്മാരായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തകരുടെ കോട്ട് അണിഞ്ഞിട്ടുള്ള ചില വൃത്തികെട്ടവർ, അവർ ഓരോ സ്റ്റഡി സെന്റർ വെച്ച് ഒരു കടമുറി, ആ കടമുറിയിലെ Bharathiar University, Annamalai University, Madras University, Periyar University എന്നൊക്കെ ബോർഡ് വെച്ച് ഇരിക്കുമ്പോൾ പാവപ്പെട്ട നമ്മുടെ കുട്ടികൾ ചെന്നിട്ട് അതിലറിയാതെ പോയി പെടുകയാണ്. ആ വാക്ക് തന്നെയാണ്, എലി കൂട്ടിൽ ചെന്ന് പെടുവല്ലോ, പെടുന്നതാണത്. അപ്പൊ അവരിങ്ങനെ ആകർഷിച്ചു കൊണ്ടിരിക്കും, ഈ എലിയെ ആകർഷിച്ചു കൊണ്ടിരിക്കും. അവരതിൻ്റെ അകത്ത് ചെന്ന് പെടുകയും കുടുങ്ങുകയും അവസാനം നശിക്കുകയുമാണ് സത്യത്തിൽ ചെയ്യുന്നത്. പക്ഷേ ഒരു കാരണവശാലും ഒരു പി എസ് സികളും ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പൊതുജന സമക്ഷത്തിങ്കലേക്ക് പറയാനുള്ളത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആയിരക്കണക്കിന് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഓരോ യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരം കൊടുത്ത് ആ യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ഒരു വിദ്യാർത്ഥിക്ക് അവൻ അവസാനം ഒരു തൊഴിലിന് വേണ്ടി പോകുമ്പോൾ അവർക്ക് തൊഴിൽ പബ്ലിക്കായി നൽകുന്ന ഒരു സ്ഥാപനമാണ് P S C, Public Service Commission. അപ്പൊ Public Service Commission, Kerala Public Service Commission, Tamil Nadu Public Service Commission, ഇങ്ങനെ പറഞ്ഞ P S C P S C എന്നെല്ലാം വരുമ്പോൾ ആ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിൽ സ്വയംഭരണ സ്ഥാപനമാണ്, വളരെ അന്തസ്സുള്ള സ്ഥാപനമാണ്. പക്ഷേ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ചില കൈപ്പിഴകൾ ചെയ്യുന്നുവോ എന്നുള്ള ഒരു സംശയമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ കുട്ടികൾ യു ജി സിയുടെ മാനദണ്ഡം അനുസരിച്ച് പഠിച്ച് എല്ലാം അംഗീകാരം ഉണ്ട് എന്ന് പറഞ്ഞു വരുമ്പോൾ യു ജി സിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കേണ്ട പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് യു ജി സിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു കൊണ്ടുവരുന്ന ഡിഗ്രികളെ നമ്മുടെ നാടുകളിലുള്ള P S C, Public Service Commission, Public Servant Commission, P S സികൾ അംഗീകരിക്കുവോ അംഗീകരിക്കില്ലയോ എന്നുള്ള വലിയ ചിന്ത നമ്മുടെ നാട്ടിൽ ഉണ്ട്. യു ജി സിക്ക് അപ്പുറം വേറെ ഒരു വാക്കില്ല, അത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. യു ജി സിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുവരുന്നതനുസരിച്ച് ഈ സ്വയംഭരണ സ്ഥാപനമായ P S C, Public Service Commission, നിർബന്ധമായും അത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ട ഭൗതിക സാഹചര്യവും വിദ്യാഭ്യാസ സാഹചര്യവും തൊഴിൽ സാഹചര്യവും ഉണ്ടാക്കേണ്ടതാണ്. ഈ എളിയവന്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്. കമ്മീഷനാണത്. ആ കമ്മീഷനിൽ ഉത്തരവാദിത്തമുള്ള കേന്ദ്രങ്ങളിലെ അധികാരികൾ വിദ്യാർത്ഥികൾക്ക് ഒരു തടസ്സവും കൂടാതെ അവർ അവരെ ഏറ്റവും നല്ല രീതിയിൽ ഗവൺമെന്റ് ജോലികൾ ലഭ്യമാക്കാനുള്ള സൗകര്യപ്പെടുത്തണം. യു ജി സി തന്നെ പറയുന്നു, there is no difference between regular study and Private study. Open and distance ലേണിങ്ങും regular face to face മോഡും ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ, ഒരുപോലെ തന്നെയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലും മറ്റ് എല്ലാ പി എസ് സികളും അത് മുഖവിലയ്ക്ക് എടുക്കേണ്ടതാണ്. പലരും ഈ വീഡിയോയിൽ തന്നെ താഴെ തമ്പനയിലെ താഴെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ കമന്റ് ബോക്സിൽ പറയാറുണ്ട്, പി എസ് സി അംഗീകാരം നൽകുന്നില്ല. പി എസ് സി അംഗീകാരം നൽകുന്നില്ലെങ്കിൽ അത് പി എസ് സിയുടെ പോക്കണക്കേട് എന്നാണ് പറയുക, പിടിപ്പുകേട് എന്നാണ് പറയുക. പി എസ് സി അത് നൽകാൻ ബാധ്യതയുണ്ട്. P S C Kerala P S C Kerala ഗവൺമെന്റിന്റെ ഫണ്ട് പറ്റി അതിൽ നിയന്ത്രണം കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്വയംഭരണ സ്ഥാപനം കേരള നിയമസഭയുടെ നിയമങ്ങൾ അനുസരിച്ച് വരുമ്പോൾ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ നിയമങ്ങൾക്കാണ് പിന്തുണ കൊടുക്കേണ്ടത്, മുഖ്യ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിന്റെ അസോസിയേഷനിൽ പെടുന്ന കേരളത്തിലെ എല്ലാ അംഗീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ സ്ഥാപന മേധാവികൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ബോഡി നൽകുന്ന റെക്കമെൻഡേഷൻ അനുസരിച്ച് നമ്മൾ ഇവിടെ പി എസ് സിയിലൂടെ അഡ്മിഷൻ കൊടുക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ അപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ പി എസ് സിക്ക് ക്ഷണിക്കുമ്പോൾ ഫേസ് ടു ഫേസ് റെഗുലർ ക്ലാസ്സുകളിൽ പഠിച്ചവർക്ക് മുൻഗണന എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഭരണഘടനാ അവകാശ ലംഘനമല്ലേ, ധ്വംസനമല്ലേ? പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പറയുന്നു, there is no difference between regular courses and open and distance courses. പണ്ടായിരുന്നു correspondence, കത്തിടപാടുകളുടെ courses എന്നും അതുപോലെ തന്നെ informal education, non formal education എന്നൊക്കെ പണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കാലം മാറിപ്പോയ ഈ കാലഘട്ടത്തിൽ അതല്ല നമ്മൾ പറയേണ്ടത്. ഇവിടെ എല്ലാം സമന്വയിപ്പിച്ചു എന്ന് യു ജി സി പറയുമ്പോൾ ആ പറഞ്ഞ തീയതി മുതൽ, അങ്ങനെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പുറപ്പെടുവിച്ച ആ തീയതി മുതൽ കേരളത്തിലെ പി എസ് സി അത് അതനുസരിച്ച് ചട്ടക്കൂട് മാറ്റേണ്ടതാണ്. ചട്ടക്കൂട് ഫ്രെയിം വർക്ക് മാറ്റുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം ഇവിടത്തെ പി എസ് സിയുടെ പിടിപ്പ് കേടാണ് എന്നാണ് അർത്ഥം. സോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരവരുടെ മൗലികാവകാശം സംരക്ഷിക്കാൻ തയ്യാറാകേണ്ടതാണ്.
നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭരണഘടന അനുവദിച്ചു തരുന്ന നല്ല മൗലികാവകാശമുണ്ട്, നമ്മുടേതായിട്ടുള്ള ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തൊഴിൽ നേടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ തൊഴിൽ നേടാനുള്ള സ്വാതന്ത്ര്യത്തിനെ തടസ്സപ്പെടുത്തുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കാം. ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒരിക്കലും അങ്ങനെ കൂട്ടി അങ്ങനെ നിൽക്കില്ല, അത് ഉറപ്പാണ്. പി എസ് സി ക്രമത്തിൽ അത് അങ്ങനെ പറയില്ല. പക്ഷേ പിടിപ്പുകേടുള്ള ചില ഉദ്യോഗസ്ഥർ അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ടാകും. എവിടെയും ചില പുഴുക്കുത്തുകൾ ഉണ്ടാകുമല്ലോ. പിടിപ്പുകേട് അന്തസ്സില്ലാത്ത സ്ഥാനങ്ങളിൽ കയറിയിരിക്കുന്ന കുറെ, എന്താണ് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ചിലത് കാട്ടിക്കൂട്ടുകയാണ്. സത്യത്തിൽ നമ്മൾ പി എസ് സിയുടെ പ്രസക്തി തന്നെ നമുക്കറിയാം. പത്ത് പോസ്റ്റ്, ആയിരം കുട്ടികൾ. പത്ത്, ഒരു ചെറിയ ഉദാഹരണം, ലഘുവായ ഉദാഹരണം, പത്ത് പോസ്റ്റ്, പത്ത് നമ്മളുടെ പോസ്റ്റ് ഉണ്ട്. അവിടെ നമുക്കുള്ള ഏതാണോ സ്ഥാപനം, ഏതാണോ നമുക്ക് ജോലി ഉള്ളത്, വേക്കൻസി ഉള്ളത്, അവിടെ പത്തെണ്ണം, പത്തെണ്ണമേ വേക്കൻസി ഉള്ളൂ, പത്ത് പോസ്റ്റേ വേക്കൻസി ഉള്ളൂ, ആയിരം പേര് മത്സരിക്കുന്നു. അത് നമ്മൾ എങ്ങനെ ക്രമപ്പെടുത്തണം? അതിനാണ് പി എസ് സി ഇത്തരത്തിലുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതി പല മാനദണ്ഡങ്ങൾ വെച്ച് റാങ്കുകളിലൂടെ കുട്ടികളെ കൊണ്ടുവരുന്നത്. അവിടെ തുടക്കത്തിൽ തന്നെ യു ജി സിക്കും പാർലമെന്റ് ആക്ടിനും വിരുദ്ധമായി നേരിട്ട് പഠിച്ചു വരുന്നവർക്ക് മുൻഗണന, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പഠിച്ചു വരുന്നവരെ പറ്റില്ല എന്ന് പറയാൻ അധികാരമുണ്ടോ എന്നൊരു ചോദ്യം ഈ പൊതുമണ്ഡലത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്താണ്? ഏറ്റവും സുതാര്യമായ രീതിയിൽ സർക്കാർ ജോലികൾ നൽകപ്പെടുക. സർക്കാർ ജോലികൾ നൽകാൻ വേണ്ടി അതിനുള്ള ഒരു മാനദണ്ഡം തയ്യാറാക്കി അത്തരത്തിലുള്ള ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു മിഷനറിയാണ് സ്വയംഭരണ പ്രദേശ സ്വയംഭരണ സ്ഥാപനമാണ്, ഒരു മിഷനറിയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. പക്ഷെ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുന്നത് തെറ്റല്ലേ? യു ജി സി തന്നെ പറയുന്നു രണ്ടും തുല്യമാണ് എന്ന്. പിന്നെ നമ്മൾ അവിടെ ഒരു വേർതിരിവ് കാണിക്കുന്നത് നീചമാണ്, നികൃഷ്ടമാണ്, തെറ്റാണ്, ഭരണഘടനാ ലംഘനമാണ്. പൊതുവെ നാട്ടിലൊരു ചൊല്ലുണ്ട്, എല്ലാ ഗവൺമെന്റ് സ്ഥാപനത്തിലെയും ഉദ്യോഗസ്ഥർ പി എസ് സി കിട്ടി ജോലി കിട്ടുന്നത് വരെ പരിശ്രമം, അതിനുശേഷം വിശ്രമം. നല്ല ഒരു അഞ്ചും പത്തും എല്ലാറ്റിലും റാങ്ക് ലിസ്റ്റിൽ വന്ന് വരാൻ വേണ്ടിയിട്ട് അഞ്ചു കൊല്ലം പത്ത് കൊല്ലം കഠിനാധ്വാനം കഠിനാധ്വാനം കഠിനാധ്വാനം. ജോലി കിട്ടുന്നത് വരെ, പി എസ് സി കിട്ടി ജോലി കിട്ടുന്നത് വരെ പരിശ്രമം, കഠിനാധ്വാനം. ശേഷം ജോലി കിട്ടിയാൽ അവൻ എല്ലാവരും അവരെല്ലാവരും വിശ്രമത്തിലാണ്. കാരണം അവർക്ക് മാസത്തിന് കൃത്യമായി ശമ്പളം കിട്ടുന്നു, കുറെ കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ചവർക്ക് കുരിശ് കിട്ടുന്നു.
ഉപചാപങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയെല്ലാം ഉള്ളതിനെയാണ് നിങ്ങൾ മാനദണ്ഡങ്ങൾ കൃത്യമായി വെക്കേണ്ടത്. ഈ നല്ല രീതിയിൽ പഠിച്ചു വരുന്ന പാവപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്. പിന്നെ നാട്ടിൽ ഒരു ചെറിയ ട്രെൻഡ് ഉണ്ട് കേട്ടോ. ഇപ്പൊ പ്ലസ് ടു ക്ലാസ്സുകളിലെല്ലാം തന്നെ ഈ മാസം ജനുവരിയിലായി പ്രാക്ടിക്കൽസ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ കേരളത്തിൽ. അവിടെയെല്ലാം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത് ചില വൃത്തികെട്ട പരിപാടികളാണ്. പക്ഷെ പാവം ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിലെ കരിയർ ഗൈഡൻസിന്റെ നമ്മുടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഇക്കാര്യം അറിയുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ വിദ്യാലയങ്ങളിലെല്ലാം തന്നെ പ്രൈവറ്റ് ഏജൻസികൾ കുറെ കടന്നു ചെന്ന് കരിയർ ഗൈഡൻസ് കരിയർ ഗൈഡൻസ് എന്നുള്ള പേര് പറഞ്ഞ് അവർ കാനഡയിലേക്കും മറ്റ് അമേരിക്കയിലേക്കും യു കെയിലേക്കും ജർമ്മനിയിലേക്കും ഫ്രാൻസിലേക്കും പ്ലസ് ടു കഴിഞ്ഞ ഉടനെ എങ്ങനെ പോകാം എന്നുള്ള ചിന്തയിൽ എല്ലാവർക്കും പലിശക്കെണി അതുപോലെ തന്നെ കടക്കെണി ഉണ്ടാക്കി കൊടുക്കുന്ന ചില സമ്പ്രദായങ്ങളാണ് ഇപ്പോൾ ഈ ജനുവരി മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട കോർഡിനേറ്റർ സാർ, പ്രത്യേകം ശ്രദ്ധിക്കണം. താങ്കളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം നമ്മുടെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നടക്കുന്നത്. തെറ്റാണ്. നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ കേരളത്തിലെ തന്നെ ഡിഗ്രി എടുത്ത്, ഇന്ത്യയിലെ തന്നെ ഡിഗ്രി എടുത്ത് ഇന്ത്യൻ മണ്ണിന്, ഇന്ത്യൻ ജനതയ്ക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഇവിടെ വളർന്ന് ഇവിടെ പഠിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നതിന് പകരം ചൈനയിൽ പോയിട്ട്, കൊറോണ വരാൻ തന്നെ പ്രത്യേക കാരണം തൃശ്ശൂരിലെ ഒരാൾ കൊണ്ടുവന്നതാണ്, ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ കൊറോണ കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്നത്. അതുപോലെ യു കെയിൽ നിന്നും കാനഡയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ അതെല്ലാം മാറി എന്ന് പറഞ്ഞ് നിരത്തി ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യുകയാണ്, പലിശക്കണിയാവുകയാണ്, കടക്കണിയാവുകയാണ്. ആ സന്ദർഭത്തിലാണ് വളരെ ഭംഗിയായി നമ്മുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പറയുന്ന ഒരു തത്വം നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ടത്. ഇവിടെ ഒരു ഒരു ചെറിയ ഒരു സംഗതി ഞാൻ താങ്കളുടെ മുമ്പിൽ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മെസ്സേജ് വന്നതാണ്. ഒരു മെസ്സേജ് വന്നതില് പി എസ് സിക്കാർ തെറ്റായി ചില സംഗതികൾ ഇൻഫർമേഷൻസ് കൊടുത്തിരിക്കുന്നു. ആ ഇൻഫർമേഷൻ കൊടുത്ത ആ സംഗതിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ പ്രധാന കാരണം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ ഉള്ള പ്രധാന കാരണം തെറ്റായ ഒരു ഇൻഫർമേഷൻ പി എസ് സിയിലൂടെ പുറത്തേക്ക് വന്നതാണ്. പി എസ് സിയിലൂടെ അറിഞ്ഞതാണ് എന്നാണ് ഒരു കുട്ടി അവകാശപ്പെടുന്നത്. അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഇത്തരത്തിലുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻസ് കൊടുത്തത് തെറ്റാണ്. ഇങ്ങനെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങൾ പുറ പുറം മണ്ഡലത്തിലേക്ക് കൊടുക്കരുതേ എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പി നമ്മുടെ യു ജി സി ഇപ്പോൾ പറയുന്നു, മനുഷ്യ വിഭവശേഷിയുടെ കുറവ്.